നമസ്കാരം, പുതിയൊരു ക്ഷേത്ര വിശേഷത്തിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ആർത്തവ സമയത്ത് സ്ത്രീകൾ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുന്നതിനെ സംബന്ധിച്ച് നിരവധി വാഗ്വാദങ്ങൾ നടക്കുന്ന കാലമാണിത്. ഒരു വിഭാഗം അതിനെ എതിർക്കുമ്പോൾ മറ്റൊരു വിഭാഗം ക്ഷേത്രപ്രവേശനം അനുവദിക്കണമെന്ന നിലപാട് സ്വീകരിക്കുന്നവരാണ്. ആർത്തവവും ആ സമയത്തെ സ്ത്രീകളുടെ ക്ഷേത്രപ്രവേശനവുമൊക്കെ വലിയ ചർച്ചകളാവുമ്പോൾ ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തി തന്നെ രജസ്വലയായി പുറത്തുപോകുന്ന അത്ഭുത കാഴ്ചയ്ക്കും വേദിയാകുന്നൊരു ക്ഷേത്രമുണ്ട്. ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിൽ സ്ഥിതി ചെയ്യുന്ന ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. അത്ഭുതങ്ങൾ കുടികൊള്ളുന്ന ആ ക്ഷേത്രപുണ്യം തേടിയുള്ള യാത്രയാണിത്. മഹാദേവ ക്ഷേത്രമെന്നാണ് പേരെങ്കിലും ഭഗവതിയുടെ പേരിലാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. പാർവതി സമേതനായ പരമേശ്വരനാണ് ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ. പൗരാണികത നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ഷേത്രം നിർമ്മിച്ചത് വഞ്ഞിപ്പുഴ തമ്പുരാന്മാരെന്നാണ് വിശ്വാസം. പെരുന്തച്ചനാണ് ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം നടത്തിയത്. എന്നാൽ അന്ന് പണിത ആ ക്ഷേത്രം കത്തിപ്പോകുകയും പിന്നീട് തഞ്ചാവൂരിൽ നിന്നെത്തിയ തച്ചുശാസ്ത്ര വിദഗ്ധർ പണിതതാണ് ഇന്ന് കാണുന്ന ഈ ചെങ്ങന്നൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. കേരള ശൈലിയിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ രീതി ഏറെ ആകർഷണമാണ്. വലിയ വട്ടശ്രീകോവിലാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. ദാരുശില്പങ്ങളാൽ നിറഞ്ഞ ക്ഷേത്ര ചുവരുകളും നമസ്കാര മണ്ഡപവും നാലമ്പലവും അഞ്ച് ആനകളെ എഴുന്നള്ളിക്കാൻ കഴിയുന്ന ആനക്കൊട്ടിലും കൂത്തമ്പലവും ഗോപുരങ്ങളുമൊക്കെ ചെങ്ങന്നൂരിലെ ഈ മഹാദേവ ക്ഷേത്രത്തെ മനോഹരമാക്കുന്നു. രജസ്വലയാകുന്ന ദേവിയാണ് ഈ ക്ഷേത്രത്തെ സംബന്ധിക്കുന്ന മഹാത്ഭുതം. പൂജാസമയത്ത് ദേവിയുടെ ഉടയാടകളിൽ രജസ്വലയാകുന്നതിൻ്റെ അടയാളങ്ങൾ കണ്ടാൽ പിന്നെ മൂന്ന് ദിവസത്തേക്ക് നടയടയ്ക്കും. നാലാം ദിവസത്തിൽ ദേവിയെ ആഘോഷപൂർവ്വം കൊണ്ടുപോയി മിത്രപ്പുഴയിൽ ആറാട്ട് നടത്തി കടവിലെ കുളിപ്പുരയിൽ ആനയിച്ചിരുത്തുകയും ചെയ്യുന്നു. അതിനുശേഷം പിടിയാനപ്പുറത്ത് എഴുന്നള്ളിക്കും. അന്നേരം മഹാദേവനും ദേവിയെ കാണാനായി എഴുന്നള്ളും. ഭക്തർ പറയും നെയ്വിളക്കും കാണിക്കയും പൂങ്കുലയുമായി ഭഗവതിയെ എതിരേൽക്കാൻ നിൽക്കുന്നു.
ആഗ്രഹസാഫല്യത്തിനും സന്താനലബ്ധിക്കും വിവാഹം നടക്കാനുമെല്ലാം തൃപ്പൂത്താറാട്ട് ദിനത്തിലെ പ്രാർത്ഥനകൾ കൊണ്ട് സാധിക്കുമെന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. ഇത്തരത്തിൽ ഒരു അത്ഭുതത്തിന് സാക്ഷിയാകുന്ന ക്ഷേത്രങ്ങൾ കേരളത്തിൽ വേറെയില്ല. ലോകപ്രസിദ്ധമാണ് ചെങ്ങന്നൂർ ക്ഷേത്രത്തിലെ ദേവിയുടെ തൃപ്പൂത്താറാട്ട്. ധനുമാസത്തിലെ തിരുവാതിര നാളിൽ തുടങ്ങി മകരമാസത്തിലെ തിരുവാതിര നാളുവരെ നീണ്ടുനിൽക്കുന്ന ഇരുപത്തിയെട്ട് ദിവസത്തെ തിരുവുത്സവമാണ് മഹാദേവ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ആഘോഷം. ഈ ഇരുപത്തിയെട്ട് ദിവസങ്ങളും ഈ കര മുഴുവൻ ആഘോഷ തിമിർപ്പിലായിരിക്കും. ചെങ്ങന്നൂർ നഗരത്തിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു കിലോമീറ്ററും മാത്രമാണ് മഹാദേവ ക്ഷേത്രത്തിലേക്കുള്ള ദൂരം. പമ്പാ നദിയുടെ തെക്കായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്ര പരിസരം വളരെ മനോഹരമാണ്. ക്ഷേത്രത്തിന് അര കിലോമീറ്റർ അകലെയായാണ് പമ്പാ നദി ഒഴുകുന്നത്. പമ്പയുടെ കൈവഴിയായി മിത്രപ്പുഴയിലേക്കാണ് ഉത്സവത്തിന് അവസാനം കുറിക്കുന്നത്. മഹാദേവന്റെ ആറാട്ടും തൃപ്പൂത്താറാട്ടും ദേവിയുടെ ആറാട്ടും ഈ മിത്രപ്പുഴ കടവിലാണ് നടക്കാറ്.